ഒന്ന് പുഷ് ചെയ്ത് നോക്കിയേക്കാം. നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് വരുമ്പോൾ എന്തൊക്കെ വേണ്ടേ? എക്സോസ് ഒക്കെ നൈസ് ആയിട്ടില്ലേ? ഇതാണ് നമ്മുടെ ഗൊറില്ല 450. അപ്പോൾ പോവല്ലേ, സ്റ്റാർട്ടാക്കിയിട്ട് സൗണ്ട് വെപ്പിച്ച് തരാട്ടോ. സെറ്റ്. ഓ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം, Krishnadas Vlogs ആണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. ചെറിയ ചാനൽ സെറ്റായി വരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പോണത് നമ്മുടെ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂമിലേക്കാണ് പോണത്. അവിടെ നമ്മുടെ ഗൊറില്ല 450 വന്നിട്ടുണ്ട്. ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ പോയിട്ട് വണ്ടീനെ കാണാനും ഓടിച്ചു നോക്കാനാണ് പോണത്. പ്രോപ്പർ റിവ്യൂ ആയിട്ട് ആരും കാണരുത്. നമുക്ക് വണ്ടി ഓടിച്ചു പോകണമെന്നാണ്. നമുക്ക് ആ വണ്ടിയുടെ ഓടിച്ചു നോക്കണ എനിക്ക് എങ്ങനെയുണ്ട്, എൻ്റെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ നോക്കണ ഒരു വീഡിയോ ആണ്. ചേട്ടാ ഓക്കെ ഓക്കെ, അങ്ങോട്ട് വെക്കണോ? വെക്കാലോ, കുഴപ്പമില്ല. ചേട്ടാ വണ്ടി എങ്ങനെയാ ടെസ്റ്റ് ഡ്രൈവ് പരിപാടി? ആ ഞാൻ ചേട്ടനെ വിളിച്ചു, ആരെ വിളിച്ചു?
റിവ്യൂ ചെയ്യാനല്ലേ
ആ തന്നെ തന്നെ ദാസ്.
രാവിലെ അല്ലേ?
ഞാൻ ടെസ്റ്റ് ഡ്രൈവിൻ്റെ ഇതിലാണ് വിളിച്ചത്. വിളിച്ചോക്ക് ടെസ്റ്റ് വിളിച്ച് എങ്ങനെയൊക്കെയാ ചെയ്യണ്ടേന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഗൊറില്ല തന്നെ. ആ ഓക്കെ. അപ്പോൾ അവിടെ വന്നിട്ട് ഫോർമാലിറ്റീസ് എന്താണെന്ന് വെച്ചാൽ ലൈസൻസ് വേണം കൊടുക്കണം ഇഷ്ടമാണ് ചേട്ടാ. എന്താ പിന്നെ എന്തൊക്കെ വേണ്ട നമുക്ക്? വെറുതെ ഒന്ന് പറയൂ, ആൾക്കാർക്ക് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ടെസ്റ്റ് ഡ്രൈവിന് വരുമ്പോൾ എന്തൊക്കെ വേണ്ടേ?
ടെസ്റ്റ് ഡ്രൈവിന്റെ ലൈസൻസ് മതി.
മാത്രം മതിയല്ലേ? പിന്നെ വണ്ടിയുടെ ഇപ്പോഴത്തെ പ്രൈസ്, ഓൺ റോഡ് പ്രൈസ് എന്ന് പറയാം.
പ്രൈസ് 3.10 ബേസ് എന്ന് പറയണ്ട, അനലോഗ് മോഡൽ എന്ന് പറയും.
ആ ആ ആ അത് കളർ വേരിയൻ്റ് അനുസരിച്ചല്ലേ പ്രൈസ്?
പിന്നെ
ഏറ്റവും കൂടുതൽ ഇതാന്ന് തോന്നുന്നു അല്ലേ? ഈ വൈറ്റിനല്ലേ ഏറ്റവും കൂടുതൽ?
ഏറ്റവും കൂടുതൽ വൈറ്റും പിന്നെ ഒരു യെല്ലോ.
വൈറ്റാണ് ഏറ്റവും, യെല്ലോ. ആ ഓക്കെ. കൂടുതൽ വിലയുള്ളതാണ് ഗൊറില്ലയുടെ ഈ ഒരു 450 എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ കേട്ടോ. ഈ മോഡലിനാണ് ഏറ്റവും വില കൂടുതൽ. എൻ്റെ മോനെ തൊട്ടിരുന്ന് വണ്ടി ഓടിച്ചോക്കാം.
കിടക്കാനല്ലേ ആ വഴി ആകെ ചളിയാ, കിടക്കാൻ പറ്റില്ല പുറത്ത് മതി.
ആ ഈ വഴി വഴി. അതെ, ഓക്കെ ഓക്കെ. ആ
ഈ സൈഡ് കൂടെ പറ്റി നോക്കി നോക്കൂ.
ആ നോക്കിയിട്ട് നോക്കി നോക്കാം.
അവിടെ ഈ പറഞ്ഞ പോലെ തന്നെയാ.
ആ അല്ലെങ്കിൽ പിന്നെ ഷോപ്പേരോടിക്ക് തന്നെ പോവാം.
ആ
ആ ചേട്ടാ വണ്ടിയുടെ ഇപ്പോഴത്തെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ, വെറുതെ ഒന്ന് പറഞ്ഞാൽ മതി. വെറുതെ കാഷ്വലായിട്ട് വെറുതെ ഒന്ന് പറഞ്ഞുതരും.
450 cc liquid cooled engine,
450. ആ
40.02 PS.
ആ
പിന്നെ 40 BHP, sorry, 40 NM torque spec വരുന്നത്.
Okay. ആ ആ
ടയർ സൈസ് പറഞ്ഞ് നോക്കി പറഞ്ഞൂടെ?
ആ
17-ഉം ബാക്ക് 17 ആണ്.
70 ബാക്കും 17.
160 ബാക്ക് 160 17 വരും.
ആ
ഫ്രണ്ട് വരുന്നത് നോക്കേണ്ടി വരും.
160 17. ആ കുഴപ്പമില്ല.
120 120 ഇത് വരുന്നുണ്ടാവും.
120. ആ ആ
പിന്നെ വരുന്നത് വെച്ചാൽ ഇന്റഗ്രേറ്റഡ് ടൈൽ ലാമ്പ്.
എൻട്രേറ്റഡ് ലാമ്പ് മറ്റേ Himalaya 4 ഹിമാലയൻ്റെ പുതിയ മോഡലിൻ്റെ സെയിം തന്നെ.
Tail lamp brake light tail ലാമ്പിൽ തന്നെയാണ് വരുന്നത്. ആ, അതിൻ്റെ ഷെർപ്പ 450 ആണ് എഞ്ചിൻ്റെ പേര്. സെയിം എഞ്ചിൻ, സെയിം ഷേസാണ് വരുന്നത്.
Okay okay.
Light LED ആണ്.
Light LED
ride by wire ആണ്, cables അല്ല, sensors വരുന്നത്.
red okay സെൻസേഴ്സ് വരുന്നത്.
പിന്നെ ബേസ് മോഡലിൽ മീറ്റർ അനലോഗ് ആണ്.
അൺലോക്ക്
അനലോഗ് എന്ന് പറഞ്ഞാൽ നോർമൽ 100-ൻ്റെ മീറ്റർ വരും.
നോർമലി 100-ൻ്റെ 350യുടെ tipper ഡാഷാണ് വരുന്നത്.
ഡിജി അനലോഗ്. പിന്നെ ട്രിപ്പർ ഡാഷ്, full navigation system, രണ്ട് ride mode, performance mode, eco mode.
രണ്ട് ride mode, eco mode, off road.
ഇത് പെർഫോമൻസ് റോഡ്സ്റ്റർ കാറ്റഗറിയാണ്, അഡ്വഞ്ചർ ടൂറല്ല.
അതെ അല്ലേ? അല്ല അല്ല അല്ല. Okay okay. ആ
വെയിറ്റ് 185 വരും.
ആ
ടാങ്ക് കപ്പാസിറ്റി 11 ലിറ്റർ.
11 ലിറ്റർ. ഈ കളർ വേരിയൻറ്റിൻ്റെ പ്രൈസ് എത്രയാണ്?
പ്ലായ ബ്ലാക്ക്.
ആ പ്ലേ ബ്ലാക്ക്. ഇതിൻ്റെ പ്രൈസ് എത്ര?
ഇത് ബേസിലും വരുന്ന ടോപ്പിലും വരുന്നുണ്ട്.
Okay okay. ആ
പ്രൈസ് റേഞ്ച് ഡിഫറൻസ് വരുന്നുണ്ടാവുക, അതനുസരിച്ചായിരിക്കും.
അതെ. ആ പ്രൈസ് കളറിൻ്റെ അനുസരിച്ച് പ്രൈസ് വ്യത്യാസം വേണ്ടി. ഓക്കെ. പക്ഷെ ഒരു ഓഫ് റോഡ് ലുക്ക് ഉണ്ട്.
ചാനലിന്റെ പേര്
എൻ്റെ പേര് Krishnadas Vlogs. ആ വണ്ടി എടുക്കാൻ പറ്റില്ല ചേട്ടാ, വണ്ടി എടുക്കട്ടെ. ഇത് ചേട്ട വണ്ടി ഇപ്പം എങ്ങനെ എടുക്കുക ഇവിടെ നിന്ന്? ഓക്കെ, കുറച്ച് സമയം ഉണ്ടോ?
എത്ര സമയം എടുക്കും?
കുറച്ച് സമയം ഉണ്ടോ?
അരമണിക്കൂറാ?
ആ കുറച്ച് സമയം, അരമണിക്കൂർ വേണ്ടി വരില്ല ചിലപ്പോൾ. ചേട്ടൻ വണ്ടി എടുക്കാൻ വന്നാ?
അല്ല, ഞാൻ സ്റ്റാഫാണ്.
ആ അതല്ലേ. ആ ഞാൻ വണ്ടി എടുക്കാൻ വന്ന പോലെ ഉണ്ട്.
പ്രമാണ
അല്ല വെറുതെ ഒരു വീഡിയോ, വലിയ പറയുന്നത് ചെറിയ ചാനലുണ്ട്. എക്സോസ് ഒക്കെ നൈസ് ആയിട്ടില്ലേ? വരാം. സോ നമ്മൾ സാധനം എടുത്തു. Okay okay okay. Video വണ്ടി ഓടിക്കുമ്പോൾ അധികം വർത്തമാനം പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആക്ഷനിലേക്ക് പോവാം. എക്സസൈസ് അടിപൊളിയുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഗൊറില്ല 450. വണ്ടി കണ്ടപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കണമെന്നുണ്ടായിരുന്നു. വണ്ടിയുടെ ലുക്ക് കണ്ടില്ല, ഒരു മെട്രോ ലുക്കാട്ടോ വണ്ടിയുടെ കാണാൻ. ജാതി എന്താ പറയുക, എന്താ റോഡ് പ്രസൻസ് ആണെങ്കിൽ പെട്ടെന്ന് ഒരു നമ്മുടെ 100 350 അത് മോഡിഫിക്കേഷൻ ചെയ്ത പോലെയാണ് ഫസ്റ്റ് കണ്ടപ്പോൾ തോന്നിയത്. കാരണം സൈഡിൽ നിന്ന് ഈ ടാങ്കിൻ്റെ ഈ ഒരു ഇതും പിന്നെ ഹെഡ്ലൈറ്റും കാണും. പക്ഷേ വണ്ടി കംപ്ലീറ്റ് ചേഞ്ച് ആണ് നേരിട്ട് കാണുമ്പോൾ. പക്ഷേ സീറ്റ് സെക്ഷനൊക്കെ വരുന്നത് നൈസായിട്ട് 100 ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ കയറുമ്പോൾ ഹിമാലയയുടെ ടൈറ്റ് ലൈറ്റ് പോലെ വരുന്നുണ്ട്. പിന്നെ എക്സോസ് കൊടുത്തിട്ടുള്ളതൊക്കെ അടിപൊളിയുണ്ട് കേട്ടോ. ഈ ബെൻഡ് പൈപ്പൊക്കെ ഇവിടുന്ന് പോയത് കാണാനൊക്കെ ജാതി രസമുണ്ട്. പിന്നെ എഞ്ചിനൊക്കെ വരുന്നത് സെയിം തന്നെയാണ്, 450യുടെ സെയിം എഞ്ചിൻ. അതാണ് ചേട്ടൻ പറഞ്ഞത്, ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ്. ടയറിൻ്റെ സൈസ് 120 70 ഫ്രണ്ട് ടയർ. എന്താ പറയുക, ബാക്ക് ടയറിൻ്റെ സൈസ് എത്രയാണെന്ന് പറയാം. ബാക്ക് ടയർ നല്ല അത്യാവശ്യം നല്ല എന്താ പറയുക വലിയ ഹെവി ടയറാട്ടാ. ബാക്ക് ടയറിൻ്റെ സൈസ് എത്രയാണെന്ന് പറഞ്ഞു വെച്ചാൽ 160 160 60 കേട്ടോ. ജാതി സൈസ് ഉണ്ട് കേട്ടോ, ജാതി രസമുണ്ട് കാണാൻ. നമുക്ക് ഒന്നാമത് തന്നെ ടയർ ഇടുമ്പോൾ അടിപൊളി. കാരണം നമ്മുടെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യാൻ അടിപൊളി. ഈ സാധനം ഊരി മാറ്റുക, നമ്പർ പ്ലേറ്റ് വണ്ടി കുറച്ച് ലുക്ക് കിട്ടാണെങ്കിൽ സാധനം ഊരി മാറ്റുക, ജാതി ഷോ ഓഫ് ആവും. പിന്നെ സാരി കാർഡ് മാറ്റുക, അപ്പോൾ ജാതി ലുക്ക് ഔട്ടാ. പിന്നെ ഹെഡ് ലൈറ്റ് ഞാൻ കാണിച്ചു തരാം വണ്ടി ഓണാക്കിയിട്ട്. കണ്ടാ ഗൊറില്ല എന്നുകൊണ്ട് അങ്ങനെ എന്തോ എഴുതി കാണിക്കുന്നുണ്ട്. നല്ലൊരു LED കേട്ടോ, കാണാൻ നല്ല രസമുണ്ട് വണ്ടി. പിന്നെ എക്സോസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചായിരുന്നു നിങ്ങൾക്ക് തന്നെ കാണാം. അടിപൊളി ഡിസ്പ്ലേ കേട്ടോ. മറ്റേ 450 ഹിമാലയൻ്റെ ഒക്കെ പറഞ്ഞ അതേ സാധനം തന്നെയാണ് ഇതിൽ കാണുമ്പോഴൊക്കെ അടിയിൽ ചെറുതായിട്ട് റോയൽ എൻഫീൽഡിൻ്റെ ലോഗിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി എക്സോസ് ഉണ്ട്. എക്സോസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, വണ്ടി നല്ല പവറുണ്ട്. വണ്ടി ഓഫ് റോഡ് ചെയ്യുമ്പോൾ ഓൺ റോഡ് അല്ല, ഫസ്റ്റ് ഇത് സെക്കൻഡ് ഗിയറൊക്കെ ഇട്ട് നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ഒലച്ചിൽ വണ്ടി ജസ്റ്റ് നമ്മൾ ഫ്രണ്ടിക്ക് പോവും. സെറ്റപ്പ് സാധനം സൂപ്പർ സാധനം. പുതിയ എഞ്ചിനാണ്, അധികം എന്താ പറയുക പ്രഷർ കൊടുക്കണ്ട. ഓക്കെ ഓക്കെ, പിന്നെ വണ്ടിയുടെ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. വണ്ടി സിമ്പിളായിട്ട് 100-ന്റെ ഒക്കെ പോലെ തന്നെ നമുക്ക് കയറിയിരിക്കാം. പിന്നെ ഹിമാലയൻ്റെ പോലെ വലിയ സീനൊന്നും ഇല്ല. വെയിറ്റ് എത്ര 170 അമ്മ പറഞ്ഞു, 12 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി ഒക്കെ പറഞ്ഞു. പെട്രോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് 5.5 ഒക്കെ ഹൈറ്റുള്ളൂ. പക്ഷേ എനിക്ക് കണ്ടില്ലേ സിമ്പിളായിട്ട് കണ്ടില്ലേ, ഞാൻ ബൂട്ട് ഇട്ടിട്ട് വരെ സിമ്പിളായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വണ്ടി ജാതി റോഡ് പ്രസൻസ് ഉണ്ട്. വണ്ടി എവിടെ കൊണ്ടുവച്ചാലും നോക്കും, മിററും കൂടി ഊരി വെച്ചാൽ ജാതി രസം വണ്ടി കാണാൻ. ദൂരത്തുനിന്നൊക്കെ ഞാൻ കാണിച്ചു തരാം വണ്ടിയാണ്, കണ്ടില്ലേ, ജാതി രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് ഈ കളർ, ഈ വണ്ടിയുടെ ബ്ലാക്കും ഈ യെല്ലോയും റെഡൊക്കെ ഇല്ലേ, ഇതിൻ്റെയൊക്കെ കളർ വേരിയൻറ്റിനാണ് നല്ല പൈസ. ഞാൻ നേരത്തെ ഷോറൂമിലൊരു വണ്ടി കാണിച്ചു തന്നെ, അതിനാണ് ഏറ്റവും വില കൂടുതൽ. വണ്ടി ഈ ഒരു ഇതിൽ പോസ്റ്റിൽ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ വണ്ടി ഓടിച്ചു നോക്കണം ആഗ്രഹം തോന്നി. നമുക്ക് മേടിച്ചിട്ട് ഓടിച്ചും പറ്റില്ലെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ഓടിക്കുക. വന്നിട്ട് എൻ്റെ ഷോറൂമിൽ വരെ licence മാത്രം മതി. നമ്മുടെ തൃശ്ശൂർ പുഴക്കലൊക്കെ ഭാഗത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ അതിനെ സിമ്പിളായിട്ട് ഓടിക്കാം. licence മാത്രം. വണ്ടി ഓടിച്ചിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ അപ്പം അതിൻ്റെ സ്പോട്ടിൽ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കാം. നിങ്ങളുടെയൊക്കെ എത്ര പൈസ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് എത്ര വേണമെങ്കിൽ അടയ്ക്കാം. 10,000 തൊട്ട് സ്റ്റാർട്ടിങ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വണ്ടി എപ്പോൾ എടുക്കുകയാണെങ്കിലും കുറച്ചും കൂടി ഡൗൺ പേയ്മെൻറ്റ് കൂടുതൽ കെട്ടിയിട്ട് എടുക്കാൻ നല്ലത്. കാരണം അപ്പോൾ അത്രയും നമുക്ക് ഇത് കുറയും, എന്താ പറയുക, ടെൻഷൻ കുറയും. പിന്നെന്താ സെറ്റപ്പാണ് വണ്ടി. പിന്നെ വണ്ടിയുടെ ആൾ പറഞ്ഞല്ലോ, എനിക്ക് വലിയ റിവ്യൂ കാര്യങ്ങളൊന്നും അറിയില്ല.
മോണോഷോപ്പും കാര്യങ്ങളും തന്നെ കേട്ടോ. വണ്ടിയുടെ നല്ല അത്യാവശ്യം നല്ല അടിപൊളി പെർഫോമൻസ് ആണ്. ഞാൻ ജസ്റ്റ് ഒരു ഓഫ് റോഡ് പോലെ ഒരു വഴി കൂടി വന്നെങ്കിലും വണ്ടി സെറ്റപ്പാണ്. പക്ഷേ വണ്ടിയുടെ ലുക്ക് ഒരു ഓഫ് റോഡിന് പറ്റിയ ലുക്കാണ് കേട്ടോ. എന്താ പറയുക, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. 100-ന്റെ ടയർ മാറ്റിയിട്ട് ടൈൽ തേടി മാറ്റി വെച്ചിട്ട് നമ്മൾ ഫോട്ടോഷോപ്പിലൊക്കെ ചെയ്ത പോലെ ഒരു സംഭവം. പക്ഷേ അടിപൊളിയാണ്. ഗൊറില്ല ഗറില്ല എന്നാണ് ശരിക്കും കേട്ടോ. ഗൊറില്ല നമ്മൾ വെറുതെ പറഞ്ഞാൽ ഗൊറില്ല 450 ആണ് സംഭവം. സംഭവം അടിപൊളിയാണ്. പറയുമ്പോൾ ഗൊറില്ല ഗൊറില്ല എന്ന് പറയും. അടിപൊളി സാധനം. ഇൻഡിക്കേറ്റേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇൻഡിക്കേറ്റർ നല്ല LED-യിൽ 1 2 3 കുത്തുകൾ. ഒരു വലിയ ബാറൊന്നും അറിയാനില്ല, ആർക്കും കൊണ്ടുനടക്കാൻ ചെയ്യുന്ന ചെയിൻ സ്പോക്കറ്റൊക്കെ നോക്കി ചെയിൻ്റെ ഒക്കെ അടിപൊളിയായിട്ട് ഒരു സംഭവം. എൻജിൻ പിന്നെ ഒരു ഇത് സെറ്റപ്പ് തന്നെ വണ്ടി. ആദ്യം വലിയ റിവ്യൂ ആയിട്ടല്ല, വണ്ടി ഓടിച്ചു നോക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഈ റോയൽ ഫീൽഡിൻ്റെ ഈ സാധനമല്ലേ ഗറില്ല എന്ന സംഭവം, അതൊന്ന് ഓടിച്ചു നോക്കാമെന്ന് തോന്നി. സാധനം വണ്ടി എടുത്ത് കൊണ്ടുവന്നു, സാധനം ഓടിച്ചു, ഇഷ്ടപ്പെട്ടു വണ്ടി. നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയാ, പൈസ കൊടുത്ത് മേടിക്കാൻ ആഗ്രഹമില്ലെങ്കിലും കൂടി നിങ്ങൾക്കിപ്പോൾ ഷോറൂമിൽ ചെന്നിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ഒരു പേടിയും പേടിക്കേണ്ട. വണ്ടി നമ്മൾ ഷോറൂമിൽ ചെല്ലുക, എന്നെ ഏത് വണ്ടി വേണ്ടത് ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് പറയാം, ചേട്ടാ ഒരു വണ്ടി ഓടിച്ച് നോക്കണമെന്ന് പറയാം. അപ്പോൾ അവർ വണ്ടി തരും. പിന്നെ പേരും ഡീറ്റെയിൽ ചോദിക്കും വണ്ടി, പിന്നെ ഓടിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് വണ്ടി അവിടെ നിന്ന് എടുക്കുകയും ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പോലെ വണ്ടി മേടിക്കാൻ ആഗ്രഹമില്ലാത്ത പൈസ ആഗ്രഹം ഉണ്ടായിട്ടും പൈസ ഇല്ലെങ്കിലും വണ്ടി ഓടിച്ച് ആഗ്രഹം തീർക്കാൻ ഞാൻ ചെയ്യണ പോലെ ചെറിയ ടിപ്പ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വണ്ടി ഗൊറില്ലയുടെ ഈ 450 നമ്മൾ ഓടിച്ചു. ഇതിന് മുന്നേ പറഞ്ഞിട്ടുള്ള 450 നമ്മൾ ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം 100 തൊട്ട് നമ്മൾ ഷോറൂമിൽ വന്നിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുണ്ട്. 100 കൊണ്ട് ഒരുവിധം ബുള്ളറ്റിൻ്റെ എല്ലാ വണ്ടികളും റോയൽ ഫീൽഡിൻ്റെ ഒരുവിധം വണ്ടികളും ഓടിച്ചു ഞാൻ. അപ്പം ഒരു ആഗ്രഹങ്ങൾ തീർത്തു പറയാം. അതൊരു സാധനമൊക്കെ ഒരു ഹാപ്പിനെസ് ആണല്ലോ. പിന്നെ റോട്ട് കൂടെ വണ്ടി ആരെങ്കിലും എടുത്ത് പോവുകയാണെങ്കിലും കൂടി നമുക്ക് അവിടെ എടുക്കണേക്ക് മുന്നേ നമ്മൾ വണ്ടി ഓടിച്ചിട്ടുണ്ടെന്നുള്ളൊരു എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടിക്കൂടെ? അത് മതി, അത്ര വേണ്ടോ, അത്രേ നമ്മൾ പ്രതീക്ഷിക്കണുള്ളൂ. പിന്നെ ഈ ഷോറൂമിൽ ചേട്ടന്മാർ പക്ക ചേട്ടന്മാരാണ്, ഭയങ്കര സപ്പോർട്ടാണ്. വണ്ടി വലിയ എന്താ പറയുക കമ്പനിയാണ്, വലിയ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി ഓടിക്കണോ ഓടിച്ചോ, licence മേടിക്കുക, വണ്ടി എത്ര സമയം ഒരു അരമണിക്കൂറിൻ്റെ സ്ഥലത്ത് കൊണ്ടുപോയാൽ മതി, അങ്ങനെയൊക്കെ സിമ്പിളായിട്ട് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഷോറൂമിലത്തെ ആൾക്കാരെ കിട്ടാനും ഒരു ഭാഗ്യം വേണം. അപ്പോൾ അത്രയ്ക്കുള്ള വലിയ ഇതിന് വലിയ പ്രോപ്പർ റിവ്യൂ എന്നല്ല, എൻ്റെ മെയിനായിട്ട് ഈ ഒരു വണ്ടി ഓടിക്കാൻ ആഗ്രഹമുള്ള ആളെ വണ്ടി ഓടിച്ചു, എനിക്ക് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ റിവ്യൂ പറഞ്ഞു തന്നു. പക്ഷേ ഇതിൽ റിവ്യൂ എന്ന് വെച്ചാൽ ഒരുവിധം കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ആ ചേട്ടൻ ഒരുവിധം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയുള്ള നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. അതിൽ വണ്ടി ഓടിച്ചു ഓട്ടാൻ തോന്നി, വണ്ടി ഓടിച്ചാലാണല്ലോ അതിൻ്റെ ഒരു ത്രില്ല്. ഓക്കെ പോകാം, പോവല്ലേ? യെസ്, സ്റ്റാർട്ടാക്കാം. നമുക്ക് ഇനി വർത്താനമില്ല കേട്ടോ. അപ്പം ഇനി വണ്ടി ഓടിക്കലാണ് ഫുള്ള്. ഓക്കെ, വണ്ടി ഷോറൂമിൽ എടുക്കുമ്പോൾ വർത്താനം പറയാം. ഓക്കെ, ഇവിടുന്ന് പോകണമെങ്കിൽ ചെറിയ ഓഫ് റോഡ് ഉണ്ട്, അത് കട്ട് ചെയ്തിട്ടെടുക്കാം. ഓക്കെ, ഫ്രണ്ടിലത്തെ ടയറിന്റെ സൈസ് നോക്കി അത് രസം. ഓഫ് റോഡല്ല, എന്നാലും വെറുതെ നമ്മൾ കൊണ്ടുവന്നതാണ് നല്ലൊരു ആളില്ലാത്ത സ്ഥലത്ത് വേണ്ടിയിട്ട്. നമ്മൾ റോട്ടിൽ കയറിയിട്ട് ഓടിക്കാം. ഓക്കെ, വണ്ടിയുടെ ബ്രേക്കിംഗ് ഒന്നും രക്ഷയില്ല കേട്ടോ. അടിപൊളി വണ്ടിയുടെ ബ്രേക്കിംഗ് ഒക്കെ. ഇവിടെ കുറേ ഓടിക്കാൻ പറ്റില്ല, നമുക്ക് പുറത്തോട്ട് ഓടിക്കാം. നല്ല ബ്ലോക്കാണ്, നല്ല വണ്ടി ഓടിക്കാനുള്ള സ്ഥലം പോലും ഇല്ലേ നമുക്ക്. കുഴപ്പമില്ലാത്ത റോഡ് കിട്ടിയിട്ടുണ്ട്, നമുക്കൊന്ന് തന്നെ ഒന്ന് പുഷ് ചെയ്തേക്കാം. ചേട്ടാ ഇപ്പൊ ഞാൻ ഓടിച്ചത് വെറും തേർഡ് ഗിയറിലാണ് ഓടിച്ചത്. ഭയങ്കര പവർ എനിക്ക് പവർ എടുക്കാൻ പറ്റില്ല. Fourth gear fifth gear sixth gear ഇടണ്ട, അത് ചിന്തിക്കണ്ട നമ്മുടെ ഹൈവേക്ക് എത്താണ്ട്. അത്രയ്ക്ക് സേഫാണ് നമ്മുടെ റോഡ്. അവിടെ പോയിട്ട് കാര്യം, വണ്ടി നല്ല വണ്ടി കിട്ടിയാലും ഓടിക്കാനും വേണം എന്നൊരു ഭാഗ്യം പറയുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം ഞാൻ ഓടിച്ചു. ഇനി നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ. വണ്ടി പരമാവധി നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ചു ഓടിക്കാൻ, പരമാവധി ഒന്നും പറ്റാനൊന്നും പാടില്ല. ഓക്കെ, ആ റിസ്ക് നമ്മുടെ ഭാഗത്തുണ്ട്. നമുക്ക് പോവാം. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഷോറൂം എത്തി. വണ്ടി നമുക്ക് ഓടിക്കാൻ തന്നു, നമ്മളതുപോലെ തന്നെ വണ്ടി കൊടുന്നു സെറ്റായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഓക്കെ, അതെ ചേട്ടാ ഒന്ന് വരൂ, ഒന്ന് വരൂ. ചേട്ടാക്ക് licence തന്നില്ലേ?
തിരിച്ചു തന്നില്ലേ?
ഇല്ല ചേട്ടാ, thank you ചേട്ടാ.
ശരി.
ഒരു ഫോട്ടോ എടുത്തരൂ, ബുദ്ധിമുട്ടാവില്ലെങ്കിൽ.
ആ, അടുത്ത.
ഓ thank you. ചേട്ടൻ്റെ പേരെന്തിനാ? അരവിന്ദ് ചേട്ടനാണ് ചേട്ടൻ. നമ്മുടെ ഒരു സാധനം ഉണ്ട്, നമ്മുടെ കയ്യിലൊരു ബീസ്റ്റ് ഉണ്ട്. ആ ബീസ്റ്റ് ചെയ്തായിരിക്കണം. ഇനി നമ്മുടെ ക്രക്സും കൊണ്ട് നമ്മളിവിടെ നിന്ന് ഇറങ്ങായി. ഭയങ്കര ടൈറ്റ് ഇവിടെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കഴിഞ്ഞിട്ടാ. അപ്പോൾ അരവിന്ദേട്ടനും റോയൽ എൻഫീൽഡിൻ്റെ ഹെറിറ്റേജ് പുഴക്കില്ല ആൾക്കാർക്കും ഒരുപാട് നന്ദി. ബൈ.